നമ്മളിപ്പോൾ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോണത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ മൃഗങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ. ഇതിലിവിടെ നമുക്ക് ഇവിടെ ഒരു പഴയ ഒരു ഹോട്ടലുണ്ട്, അതായത് ഒരു ക്യാൻറ്റീൻ പോലെ. അത് നമുക്ക് കാണിച്ചു തരാം. ഒരു അടിപൊളി നല്ല വൈബ് തന്നെ ഉണ്ടോ. ഇത് കൂടെയൊക്കെ ഞാൻ ആനശല്യം നല്ലോണം ഉണ്ട്. ഇത് രാത്രിയിലൊന്നും ആനയുടെ ശല്യം കാരണം ഈ ഭാഗത്ത് കൂടെ ഒന്നും അങ്ങനെ രാത്രി ആരും പോവില്ല. അത്രയും ഡേഞ്ചർ ഏരിയ ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ആനയെ ഷോക്കടിച്ചിട്ട് ചത്തുപോയിട്ടുണ്ട്. ചത്തല്ല, ചെരിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ആ ഹോട്ടൽ കാണിച്ചു തരാം. എവിടെ ഹോട്ടൽ? അപ്പുറത്താണല്ലേ. ഇതാ ഇവിടെ അതിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ. നല്ല വൈബ് ഏരിയ കേട്ടോ. ഇതാണ് ക്യാൻറ്റീൻ. രസമല്ലേ കാണാൻ? പിന്നെ കാണാം. നമുക്കൊരു വണ്ടി സൈഡാക്കിയിട്ട് അതിലേക്കൊന്ന് പോകാം. മെസ്സ് കൂൾ ബാർ ചേലക്കൊല്ലി. ഒരു പഴയ പണ്ടത്തെ രീതിയിലുള്ള ഒരു ചായക്കട കേട്ടോ. അതായത് mess bakery and cool bar. നല്ല രസത്തിൽ തന്നെ ഇത് ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുന്നിലൊരു നിവർന്ന് കിടക്കുന്ന ഒരു എന്താ പറയുക, കാപ്പിയൊക്കെ ഉണക്കുന്നൊരു ഏരിയയാണിത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. ഇവിടെ നല്ല രീതിയിൽ ഇരുന്ന് ഇവിടെ കണ്ടില്ലേ, ഈ വഴിയിൽ ആനയുടെയൊക്കെ ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. രസമല്ലേ കാണാൻ? പക്ക പഴയ രീതിയിൽ നല്ല തിളച്ച് വരുന്ന പൂരി കേട്ടോ. നല്ല അടിപൊളി പൂരിയാണ്. ഒരു പൂരി എടുക്കണ്ടേ ചേച്ചി? ചേട്ടൻ്റെ പേരെന്താ? രാജൻ. ചേച്ചീൻ്റെ? ശൈല. ആ നല്ല ചൂടാട്ടോ. ഇത് എവിടേക്ക്? ആ പൂരിക്ക് എന്തൊക്കെയാ ചേച്ചി കറി ഉണ്ടാവല്?
കറി പിന്നെ ചിക്കൻ പാർട്സ്, പിന്നെ
ചിക്കൻ മറിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ് നിൽക്കണം. എടാ അതൊന്നും കഴിച്ചോ. ഇപ്പോൾ സമയം 11:30 കേട്ടോ. 11:30 ഒക്കെ ആകുമ്പോഴാണിത് നമ്മൾ കഴിക്കുന്നത്. രാവിലെ എന്തൊക്കെയുണ്ടാവുക ചേച്ചി?
ദോശ, ഇഡ്ഡലി.
ദോശ, ഇഡ്ഡലി, പൂരി. കുറേ പണിക്കാരുണ്ട്. എത്ര ആൾക്കാരുണ്ട്? ഉണ്ടല്ലേ? ആ ഇല്ല.
എല്ലാവരും
ഇതല്ലേ പാലപ്പട്ട. ഇതിലെന്താ ചേർത്തണ ചേച്ചി?
ഇതിൽ നമ്മൾ തേങ്ങ, കുറച്ച് തേങ്ങ, പഞ്ചസാര, ഏലക്കയും ജീരകവും ചേർക്കും.
ആ ആ ആണല്ലേ? ആ പതുക്കെ കഴിക്ക്. രസമുണ്ടോ? കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ?